അച്ഛനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാന്ന്.
അച്ഛനെ മേക്ക് ഓവർ ചെയ്യാണോ?
അച്ഛനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാ. അതിനുള്ള സാധനങ്ങളതല്ല.
അച്ഛപ്പോ അല്ലാതെ കഷണ്ടി ഉണ്ടെങ്കിൽ
ഇതായിരുന്നു. അച്ഛനെ മേക്ക് ഓവർ എന്ന് വെച്ചാൽ മുടി കൊടുക്കുക മാത്രമല്ല.
എന്തോന്ന് മേക്ക് ഓവർ ചെയ്യാൻ.
വാട്സപ്പ് ബോയ്സ് സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട്, രാവിലെ എഴുന്നേറ്റില്ല, ഉച്ചയ്ക്ക് എഴുന്നേറ്റിട്ട് കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അപ്പം തന്നെ പിള്ളേരെല്ലാവരും വീട്ടിലെത്തി. അത് കഴിഞ്ഞിട്ട് ഇവർ എന്തുവാണ് നടന്നത് നിങ്ങൾ കണ്ടിട്ട് പോവാ. ഇവർ ഇപ്രാവശ്യം ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്.
എൻ്റെ കൂടെ ആരുമില്ല, അമ്മമാരൊക്കെ സ്കൂളിൽ പോയിരിക്കുക.
നിനക്ക് മാത്രം പരീക്ഷ കഴിഞ്ഞുള്ളൂ.
ആ, ഞങ്ങൾക്ക് 9-ന് മാത്രം പരീക്ഷ, ബാക്കി എല്ലാവരും എട്ടിലാണ്.
അപ്പം ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ നീ അതിനകത്ത് എൻ്റെ അമ്മയുടെ കടയുടെ പേര് സ്പോൺസറായിട്ട് എഴുതേണ്ടി വരും.
അമ്മേൻ്റെ എഴുതാം സ്പോൺസർ.
കടയുടെ പേര് അമൃത ഗാർമെന്റ്സ് എന്നാ പേര്.
ആ, സ്പോൺസറുമായി അമൃത കാർബൺസ് എഴുതാം. അതാ അണ്ണൻ്റെ പേരും കൂടി.
ആ നീ അല്ല, അമ്മയുടെ അത് തന്നെ എഴുതിയാൽ മതി, അമൃത ഗാർമെന്റ്സ് എഴുതിയാൽ മതി. പിന്നെ നീ ഒരു ഷർട്ട് എനിക്കും കൂടി എടുത്തേക്ക്.
അങ്ങോട്ടാ.
ആ എൻ്റെ എത്ര
ചെറിയ എത്ര വില കുറഞ്ഞ ഷർട്ട് വല്ലതും മതി. വില കുറഞ്ഞ ഷർട്ട് വല്ലതും മതി.
നിങ്ങൾ മേടിക്കുന്നൊരു ഷർട്ട് എനിക്ക് തന്നാൽ മതി. ഒരു ഷർട്ടും കൂടി എടുത്തു.
ആ, ജേഴ്സി അടിക്കുന്ന ഷർട്ട്, ജേഴ്സി അടിക്കുന്നതാണോ അതാ?
നിങ്ങൾ ആറെണ്ണം അടിക്കുന്നില്ലേ?
ആ, അറുന്നല്ല, 11 അടിക്കുന്നു.
പിന്നെ അഞ്ചാറാം കൂടി വേണ്ടേ ഇനി?
ആ, അതിലൊരെണ്ണം.
അഞ്ചെണ്ണത്തിനെ കണ്ട പൈസ അതിലൊരെണ്ണം എക്സ്ട്രാ ഒരെണ്ണം കൂടി പണിയിപ്പിച്ചെന്ന് പറയുക. എനിക്ക് തന്നാൽ ഗൂഗിൾ പേ എടുക്കുന്നത്.
ആ, ഗൂഗിൾ പേ ഇതിൻ്റെ അകത്ത് എടുക്കത്തില്ല.
എനിക്കും കൂടി കൂട്ടുമ്പോൾ എത്ര രൂപ
അണ്ണനും കൂടി കൂട്ടുമ്പോൾ 2450.
ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് പൈസ എടുത്തിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ. 2450 കണ്ട് പൈസ എടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് പോയി കൊടുത്തിട്ട് വരാം. വീട്ടിലെ അച്ഛനെല്ലാം അറിയാം ഞാൻ നിന്ന് മേടിക്കുന്നുണ്ടെന്ന്.
ആ,
സീനില്ലല്ലോ.
പൈസ എടുത്തായിരുന്നല്ലോ. അയ്യോ, സ്പോൺസർ ചെയ്യാൻ വേറെ ആരും ഇല്ലായിരുന്നു.
അല്ല, അറിയാലോ വീട്ടിൽ.
ആ, വീട്ടിലെല്ലാം അറിയാം, സപ്പോർട്ടാ, പിന്നെ കുഴപ്പമില്ല.
ആ അപ്പോൾ കുഴപ്പമില്ല. 2500 ഉണ്ടെന്ന് ഞാൻ കൺഫേം ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർ അച്ഛനും അമ്മയ്ക്ക് അറിയത്തില്ല ഇല്ലെന്നൊക്കെ. അപ്പം അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതിന് കുഴപ്പമില്ല. എന്തായാലും ഒരു കറക്റ്റ് സ്പെല്ലിങ്ങിൽ അടിച്ചു തന്നാൽ മതിയായിരുന്നു അമ്മയുടെ പേര് ആ ജേഴ്സിക്കകത്ത്. ഇത് തെറ്റടിച്ചേക്ക് ദൈവമേ. ഇതേ ഗാർമെന്റ്സ് വന്നു. സ്പോൺസർ ആണല്ലോ, സ്പോൺസർ.
ഇവിടുത്തെ വീട്ടിലെ മഹിളകളൊന്നും പോകത്തില്ല.
ഞാൻ കേട്ട് അമ്മ ഈ ലോക്കൽ ഫുട്ബോൾ ടീമിനൊക്കെ സ്പോൺസർ ചെയ്യുന്നെന്ന്.
നമ്മളൊരു പാവം ഗാർമെന്റ്സ് ആണ്, ഒരു ചെറിയ ഗാർമെന്റ്സ് അല്ലേ.
ആളാ? അതുകൊണ്ട്
അപ്പം നമ്മൾക്ക് അങ്ങനത്തെ ടീമിനെ കിട്ടുള്ളൂ. ആ, മനസ്സിലാക്കാദ്യം.
അയ്യോ ഒരു ജേഴ്സി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ അത് ഇട്ടോ കേട്ടാ.
ആ, ഓക്കെ. ആ
അമൃത ഗാർമെന്റ് സ്പോൺസർഡ് എന്നും പറഞ്ഞു.
ആ, അമൃത ഗാർമെന്റ്സ് സ്പോൺസർ എഴുതി കൊടുത്താ?
അമ്മമാര് സ്പെല്ലിങ് തെറ്റിക്കായിരുന്നാ മതി. എഴുതി കൊടുത്തില്ല, അവരുടെ കട അവിടെ തന്നെ ഉണ്ടെന്ന് ഞാൻ നോക്കി എഴുതിക്കോളാം.
ആ, കുഴപ്പമില്ല. ബീഫ് വാങ്ങാൻ പോയതാണ് അമ്മ.
ആ കൊള്ളാം കൊള്ളാവാ ബീഫ്.
ഇതൊക്കെ വാങ്ങണം. ആ, പിടിച്ചു. അവർക്ക് പേടിയാ, അവർ നല്ലതേ തരത്തുള്ളൂ. ഒരു മോശമൊന്നും അവർ തരത്തില്ല. പിടിക്ക് പോരെ.
ശരി എന്ന്. അതെന്താ അമ്മ ഈന്തപ്പഴം?
ആ, അച്ചാറ്. ഓ, അച്ചാറിന്
അത് ഈന്തപ്പഴം വേണോ? അത് അമ്മ ഒറ്റയടിക്ക് ആജുവേന്ന് ലോക്കൽ ഈന്തപ്പഴം ആയല്ലോ അമ്മ.
അച്ചാറിന് അത് മതിയടാ കൊട്ട.
അച്ചാറിന് അച്ചാർ അച്ചാർ
പിന്നെ ഇതേ ചേട്ടത്തി എണീറ്റ്. മോളെ, എന്താടാ കിരിക്കുമോളെ? കിരിക്കുമോളെ പോവരുത് അകത്തോട്ട്.
കണ്ടൻസർ കുറെ നാളായല്ലേ കണ്ടിട്ട്. അമ്മ വന്നോണ്ട് അവര് പടി കിടക്കാതെ കണ്ട. അല്ലെങ്കിൽ അവര് ഞാനെന്ന് ജസ്റ്റ് ഒന്ന് പേര് വിളിച്ച് ഇപ്പൊ കയറി വരും. കണ്ട
നീ എന്റെ മുന്നേ വിളിക്കാവനെ.
വിളിക്കട്ടെ അവരെ. കണ്ട കണ്ട അമ്മേനെ പേടിയാണ്. കണ്ട വായിക്കട്ടെ.
അവൾക്ക് ഇച്ചിരി ഒരു സ്വാതന്ത്ര്യം കൊടുത്തപ്പോ അവൾക്ക് പേടിയില്ലാതായി.
കണ്ടാ വാ. എന്തിനാ മുട്ട വരുന്നത്? അല്ല നിന്നെ ടെസ്റ്റ് ചെയ്യുവാണ്, ടെസ്റ്റ് ചെയ്യുവാണ്. കാലി വെക്കരുത്, കാലി വെക്കരുത്, പ്ലീസ് വരരുത്. നീ പേടിപ്പിക്കാതെ, നീ പേടിപ്പിക്കാതെ.
ടീച്ചർക്ക് ഒരു അടി കൊടുത്തു വിടണം, പൊക്കോണം. ഇടിയടി, അവിടെ ഇടിയടി, അവിടെ ഇടിയടി. കൊച്ചു ആ വീഡിയോ കുറച്ചായി ഇറച്ചിക്കട നിന്നപ്പോ കണ്ട്.
അമ്മാരിയ്ക്കുവാണ്, ഇതിക്കുള്ളിൽ ഇരിക്കാറില്ല. എന്ത് വീഡിയോ?
വീഡിയോക്കകത്ത് സ്വർണം എന്താ കാണുന്നുണ്ടല്ലോ.
സ്വർണം എന്തു പറയാ?
ആരോ സ്വർണം, ആ ഈ കൊച്ചവന് സ്വർണം മേടിച്ചെന്നാ, കൊച്ചവൻ 2.5 ലക്ഷം ആക്കിയെന്നാ.
സ്വർണ്ണമാ? ഏത് സ്വർണം? എന്തൊക്കെയാ പറയുന്നത്? ഏത് വീഡിയോ?
അതിന്റെ വീഡിയോയുടെ ഇന്റർവ്യൂ ഉണ്ടല്ലേ.
എനിക്കറിയത്തില്ല അമ്മ ഇത് ഏത് വീഡിയോ കാര്യം പറയുന്നതെന്ന്. അതിന്റെ വീഡിയോ ഞാൻ കേട്ടിട്ടില്ല.
വീഡിയോക്കകത്ത് ഇൻട്രോ പറയുന്നുണ്ട് അനിയൻ 2.5 ലക്ഷം മുടക്കിച്ചെന്ന്.
2.5 ലക്ഷം മുടക്കിയെന്നാ?
ആ അവസാനം അവന് വല്ലതും കിട്ടിയാ?
ഏത്? എന്ത്?
ഒന്നും കിട്ടിയൂല.
ഞാൻ കണ്ടൊന്നുമില്ല.
ഞാൻ കണ്ടല്ലേ ഇപ്പൊ ഫുള്ളും കംപ്ലീറ്റ് ആക്കിയിട്ടില്ലേ ഞാൻ വീഡിയോ.
എനിക്കറിയത്തില്ല എന്ത് അമ്മ പറയുന്നത്, എനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ല. അമ്മ ഏതൊക്കെ വീഡിയോ കണ്ടിട്ട് എന്റെ കഥ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. എനിക്കറിയത്തില്ല അമ്മ.
എനിക്ക് വയ്യേ, ഞാൻ ഈ ജോലിയെല്ലാം കൂടെ എപ്പ ചെയ്ത് തീർക്കുവേ, എനിക്ക് മേലേ.
ആഹാരം കഴി, അടങ്ങ്. ദൈവമേ, വീഡിയോ കണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇനി സീനാവും. എൻ്റെ കയ്യിൽ ആ പൈസ ഒന്നും ഇല്ല. ഉണ്ടായിരുന്നു വെച്ചാൽ കുറച്ചുണ്ടായിരുന്നു. അത് ഫുള്ള് ഞാൻ എടുത്ത് ഒരാൾക്ക് കൊടുത്ത്, അയാൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ കുറച്ച് മാസങ്ങളായിട്ട് സേവ് ചെയ്ത പൈസയാണ്. അത് അങ്ങനെ അങ്ങനെ പോയി. അത് കിട്ടേണ്ട സമയം കഴിഞ്ഞ് കൊടുത്ത സമയത്ത് കിട്ടാറില്ല, അത് സ്വാഭാവികം. ഓണം എന്തായാലും വരുന്നു, ഓണത്തിന് മുമ്പ് നടക്കത്തില്ല. എന്നാലും ഇനി ഓണം പോട്ടെ, ഓക്കെ. ചിലപ്പോൾ അമ്മ മുട്ട ഉണ്ടാക്കിയിരിക്കും. എനിക്ക് ബീഫ് ഇത് കഴിഞ്ഞിട്ട് വരും. ആദ്യം മുട്ട കഴിക്കാം. ഗൈസ്, ഫൈനലി എൻ്റെ ഫുഡ് വന്നിരിക്കുന്നു, മെയിൻ ഫുഡ്. ഇതിന് കഴിച്ചിട്ട് വേണം ഞാൻ ഹാർട്ടൊക്കെ ചെക്ക് ചെയ്യാൻ. ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കട്ടെ. എന്താ അമ്മ, അമ്മയ്ക്ക് ഗേറ്റ് നന്നായിട്ട് തുറക്കാൻ കഴിയത്തില്ല, എന്നെ വിളിച്ചോണ്ടിരുന്നാ നിങ്ങളെ. കടയിൽ പോകണ? അല്ല പിന്നെ അവിടെ പോകാനല്ലേ?
ആ മീറ്റ് ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു? ആ മീറ്റ് ഉപയോഗിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു?
മീറ്റൊക്കെ കൊള്ളായിരുന്നു. ഈ അത് ക്യാമറ പറയിപ്പിക്കാനായിട്ട് പിന്നെ പിന്നെ ചോദിക്കില്ല.
അല്ല, നല്ലതൊക്കെ അവൻ പറയത്തില്ല.
ആ നല്ലതൊക്കെ പറയത്തില്ല.
കൊള്ളത്തില്ല പറയാനാണെങ്കിൽ നല്ല.
ആ ഇപ്പൊ എന്തായാലും അമ്മ പോ ചെല്ല്. അമ്മ പോയി. ആ മുടി കളർ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നാ? പക്ഷെ മുടി കളർ ചെയ്യുന്ന എനിക്ക് ഇവിടെ ചെയ്യാൻ താല്പര്യമില്ല. എറണാകുളത്ത് വല്ലതും പോയി ചെയ്യാം. ഒരു ബാർബർ ഷോപ്പ് ഉണ്ട് നല്ല, അപ്പൊ അവിടെ പോയി ട്രൈ ചെയ്യാം നമുക്ക്. ഈ താടി വേണേ ഇവിടെ ചെയ്യാം, അത് ചെയ്തിട്ട് വരാം. ഇപ്പൊ ഞാൻ അനിയനെ വിളിച്ചിട്ടുണ്ട്. അവനിക്ക് സമയത്തും കാലത്തും കുളിക്കൊന്നുമില്ലെന്ന് തോന്നുന്നു. അവനിപ്പോ വരും, അവനായിട്ട് നമുക്ക് ടൗണിലോട്ട് പോകാം. രണ്ടോ ഉറങ്ങുമല്ലോ നീ? ഉറങ്ങിക്കോ. ഇവനെ ഇടക്കിടക്ക് ഇങ്ങനെ അഴയിൽ ഉണക്ക കിടന്നു, ഞാൻ ഉണക്ക കിടന്നു. അല്ല പറയുന്നുണ്ടാ? റെഡിയാ?
റെഡിയായി.
ഷൂ ഒക്കെ വലിച്ചു കയറ്റിയല്ലേ?
ഇങ്ങനെ കഴിഞ്ഞ പിന്നെ എന്തിനാ ഇടാൻ വേണ്ടിയാ?
എന്തെങ്കിലും ആട്ടെ, ഇവനെ മാറ്റിക്ക്.
കൊള്ളല്ലേ? ഇറങ്ങടാ.
പോ. ഞാൻ ഇപ്പൊ ബാർബർ ഷോപ്പിലെത്തി. ഈ വുഡ്ലൻഡ് അല്ല കേട്ടാ, പൊക്കത്ത് ഗറാജ് എന്ന് പറഞ്ഞില്ലേ അവിടെ. ഈ ഫുൾ ബിയർഡ് ചെയ്തിട്ട് ഇപ്പൊ വരാൻ ഞാൻ. നീ വല്ലതും ചെയ്യുന്നുണ്ടോ?
മേളിലൊരു പിയേഴ്സിങ് ചെയ്തല്ലേ കിള്ളായിരിക്കുമോ?
അതിന് നമ്മള് മുടി വെട്ടാനല്ലടാ വന്നത്, ടാറ്റൂക്കല്ല വന്നത്.
ഇവിടെ പിയേഴ്സിങ് ചെയ്യും.
വാഷിങ് വേറെ ഫ്ലോറാ, അത് അടച്ചിടക്കുമെന്ന് തോന്നുന്നു. അടച്ചല്ലോ, തുറന്നിട്ടുണ്ട്. ടാറ്റു ചെയ്യുന്ന സ്ഥലം ചെയ്ത് ഇവനാണ് ചെവിടെ പിയേഴ്സിങ് ഇല്ലത് അവിടെ ഏൽപ്പിച്ചത്. എന്തായാലും വീട് സെറ്റ് ആക്കണം. ഇവിടെ ഒടുക്കുക തിരക്കട, ഏകദേശം 8 പേരങ്ങാണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
യൂട്യൂബറിൽ ഇട്ടില്ല, പ്രയോറിറ്റി ഇല്ല, പ്രയോറിറ്റി.
അപ്പം പ്രയോറിറ്റി ഒന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് വേറെ എവിടെയെങ്കിലും തപ്പാം. അല്ലെങ്കിൽ ഇവിടെ വുഡ്ലാൻഡിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സ് നോക്കട്ടെ. എനിക്ക് എല്ലാം ഡ്രസ്സ് വേണമായിരുന്നു. നീ ഇട്ട് നോക്ക്, എല്ലാത്തിലും വുഡ്ലാൻഡ് എഴുതിയിരിക്കുകയാണ്.
ചിലപ്പോ ഇത് ഗ്രേ ഉണ്ട് ലാർജ്.
ആ, അത് കുഴപ്പമില്ല,
ട്രൈ ചെയ്യാം.
കുഴപ്പമില്ല,
അത് കട്ടി വളരെ
എടുത്തേക്ക്. വേറെ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എടുത്തേക്ക്. ഇത് കുഴപ്പമില്ലടാ, ഇത് നിന്റെ ഫിറ്റ്, എനിക്കിടാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
നിങ്ങളൊക്കെ ഉള്ളതാണ്. എനിക്കിത് ചെറുതാണ്.
ചേട്ടാ നിനക്ക് ബോഡിയില്ല, അത്രയൊക്കെ പറ്റത്തുള്ളൂ നിന്നെ കണ്ട്. ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കുന്ന അറിയത്തില്ല.
എക്സൽ കാണോ ബ്ലാക്കിൽ വേറെ?
അവൻ ഈ ഫിറ്റ് എടുക്കത്തെ ചെറുതാണ്, എനിക്ക് രണ്ട് കറക്റ്റ് ഫിറ്റാണല്ലോ തോന്നുന്നത്. നമുക്കൊരു ബൂട്ടും കൂടി ട്രൈ ചെയ്യാം. കിട്ടിയില്ല, നമുക്ക് നോക്കാം. കൊള്ളാം. ഒറ്റടി കൊടുക്കത്തെ ഹൈറ്റ് കൂടിയാണ് കൊണ്ടല്ലോ. എത്രയാ ഇത്?
6495.
കൊള്ളാമാണ്. ഈ ഒരു പാൻറ്റുമായിട്ടാണോ അല്ലെ എല്ലാ പാൻറ്റുമായിട്ട് ആണോ?
ഈ ഒരു പാൻറ്റായിട്ട് എല്ലാ പാൻറ്റായിട്ട് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. പക്ഷെ
ഹൈറ്റ് കൂടിയല്ല, അതൊരു നല്ല കാര്യമല്ല. ഞാനും പറയത്തില്ല 4 അടിയാണ്. കാരണം ഇപ്പം എൻ്റെ അത്ര ഹൈറ്റായി.
നിങ്ങൾ വീഡിയോ എടുക്കാൻ എന്തിനാ ഇങ്ങനെ? എന്താ സംഭവം ഇത്?
ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യും.
ബ്ലോഗായിട്ടാ, വ്ളോഗ്.
ലൈഫുള്ള സാധനമാണ്. 1 ഇയേഴ്സ് സർവീസ് വാറണ്ടി ഉള്ളതാണ്.
ഈ കളറാ വേറെ കളറ്
വേറെ രണ്ട് കളറുണ്ട്. ഇത് ഇതുണ്ട്, ഇതുണ്ട്. വീട്ടിൽ എൻ്റെ അച്ഛൻ അടിച്ചു മാറ്റിയിരുന്നാൽ മതി.
അച്ഛനൊന്നും എടുത്തില്ല, അച്ഛൻ സർവീസൊക്കെ കഴിഞ്ഞ് ഇടത്തില്ല.
കൊള്ളാം, കാര്യമായിട്ട് പറയോ.
അല്ല, കാണാനും കൊള്ളാം, ഹൈറ്റൊക്കെ ഓക്കെയാണത്.
എൻ്റെ ഹൈറ്റ് കറക്റ്റ്, എൻ്റെ ഹൈറ്റായി നോക്കി.
സെയിം ഹൈറ്റിലാണ്.
സെയിം ആയി കണ്ട, 3 ഇഞ്ച് കൂടി.
ഇങ്ങനെ ചെറുതായിട്ടിരിക്കുന്ന എന്തുണക്കല്ലേ, കുഴപ്പം, അങ്ങനെ കുഴപ്പമില്ല.
അതാണ് എൻ്റെ സ്റ്റൈൽ. നല്ലതാ, എട്ട് ശീലമായാൽ മതി. പാൻ്റ് എടുക്കേണ്ടി വരും കാർഗോ. ആ പച്ചവെള്ളം
സൈസ് കുറച്ച് വലുപ്പം എനിക്ക്, അത് കുഴപ്പമില്ല.
അത് മെൽറ്റ് ഓക്കെ ആവും. കയറിയിട്ട് അപ്പം ടൈറ്റ് ആയിരിക്കും.
അടിയിലോട്ട് കിടക്കുന്നത് ഷൂവിൻ്റെ അകത്ത് വെക്കാം, അപ്പം നല്ലതായിട്ട് തോന്നും. ഈ ഷർട്ടിനൂടെ ചേരുന്നില്ല പച്ച കളർ. ഈ ഷർട്ടിനൂടെ എന്തോ പോലെ.
ഞങ്ങൾ മറ്റേ വുഡ്ലാൻഡിലോ.
ഈ ഷൂ ഇട്ടോ.
കാലിനിട്ട് ദാരിദ്ര്യമായിരുന്നു, ഇപ്പൊ ആ ദാരിദ്ര്യം പോയി.
നേരത്തെ വന്നപ്പോൾ കാഷ്വൽ ആയിട്ട് വന്ന ഞാനാ ഇപ്പൊ ഏതാണ്ട് ഇതൊക്കെ ഉദ്ദേശിച്ച് നടക്കുന്നുണ്ട്. ഡിറ്റർമിൻഡ് ലുക്ക് ഉണ്ട്. എനിക്ക് വയ്യ. ഈ പാൻറ് എടുക്കേണ്ടി വരും, അല്ലാതെ ഈ ഷൂ എടുത്തിട്ട് കാര്യമില്ല. ഫുൾ അട്ടയർ മാറാനാണ് നീ ഷർട്ട് ജീൻസ്.
ഷർട്ട് പക്ഷേ ഇതിൻ്റെ കൂടെ പച്ച ചേരത്തില്ല, പച്ചയ്ക്കകത്ത് ചേരത്തില്ല.
ഇതൊക്കെ ഉണ്ട്. ഇതിന്റെ സൈസ് ഉണ്ടോ ഇതിന്റെ?
കറുപ്പ് വല്ലതും അതും കുഴപ്പമില്ല.
അതിന്റെ വൈറ്റ് ഉണ്ട്, ബീച്ച് കളർ ഉണ്ട്.
ഈ ഷൂവും പാൻറ്റായിട്ട് തന്നെ 10,000 ക്രോസ് ആയി കേട്ടോ.
ആ അത് നല്ല
ഇതാ
ആ കുതിരയും കൂടെ ആയ കറക്റ്റ്. ഒരു 350 ക്ലാസിക് അതും കൂടെ ആയാൽ കറക്റ്റായി ലുക്കായി.
എന്റെ കൂടെ വരരുത്. നീ ഓൾറെഡി ഒരു സ്വർണ്ണം എനിക്ക് അവിടെ ആക്കി വെച്ചിട്ടുണ്ട് 2.5 കൊടുക്കാൻ വേണ്ടി. ഇതിനിവിടെ 15 കൊടുപ്പിക്കുന്നു എന്നെ കൊണ്ട്.
ഈ 32 സ്ലിം ഫിറ്റ് പാൻറ് നല്ലതായിരിക്കും അതിൻ്റെ കൂടെ കാണാൻ. ഒറ്റയടിക്ക് ഇതായി മൊത്തം മെച്ചൂറായെന്ന് തോന്നുന്നു കുറച്ചുകൂടെ.
ആണോ? നേരത്തെ എന്താ ഓടായി ലുക്കായിരുന്നു.
കൊച്ചു കളി മാറിയപ്പോൾ മെച്ചൂറായി കുറച്ചുകൂടെ.
ഒന്ന് ഫുള്ളൊന്ന് ഫുള്ളെടുത്ത് എല്ലാവരും കാണണ്ടത്. കൊള്ളാ.
ആ മുടി വെട്ടിയാൽ മാത്രം മതി, കാട മുടി.
മുടി വെട്ടണ
ആ മുടി വെട്ടിയാൽ മാത്രം മതി, അത്യാവശ്യം ലുക്കുണ്ട്.
ജീൻസും വേണമെന്ന്.
ബൂട്ടിനോട് ജീൻസ് നല്ലത്.
ഇതും കൊള്ളാടാ, ഇത് കണ്ടു കൊള്ളാം, കുഴപ്പമില്ല.
ഇതും കൊള്ളാം, ഇതും കൊള്ളാം.
ഇതെന്താടാ നീ എന്നെ ഫുൾ ബാങ്ക് അക്കൗണ്ട് നിർത്താൻ കാലിയാക്കാനാടാ?
ഈ സെലക്ഷൻ എങ്ങനെയുണ്ട്? ഈ കളക്ഷൻ കോമ്പോ എങ്ങനെയുണ്ട്?
സെലക്ഷൻ കുഴപ്പമില്ല. നിനക്കാണോ?
അല്ല, ഞാൻ എന്തായാലും ഇടുവല്ല, രണ്ടുപേർക്ക് ഇടാൻ പറ്റും, കുഴപ്പമില്ല.
ആഹാ കൊള്ളാം.
കൂടെ കുഴപ്പമില്ല, പക്ഷെ ജീൻസ് ഇട്ടുണ്ടോ?
ഷർട്ടും കൊള്ളാം.
ഞാൻ ജീൻസ് ഇട്ടിട്ട് വർഷങ്ങളായി.
ഫാഷൻ എന്നെ കുറിച്ച് ഞാൻ അറിയത്തില്ല.
ജീൻസ് ഉപയോഗിച്ച് എനിക്ക് കലിപ്പായി ജീൻസ് ഇടുന്നത്.
ഇവിടെ ആരെ കൊണ്ടുവന്ന് അറിയാമോ? അച്ഛനെ കൊണ്ടുവന്നു. അച്ഛനായിട്ട് വന്നാൽ നല്ലതായിരിക്കും. അച്ഛന് ഇതെല്ലാം ഇഷ്ടപ്പെടും.
അച്ഛന് വയറുണ്ട്, വയറിന് എന്ത് ചെയ്യും? അച്ഛൻ്റെ വയറാ.
വയറൊക്കെ നമുക്ക് കുറേ ജാക്കറ്റ് വെച്ച് മറിക്കാം. ബൂട്ട് വിടണേ, നല്ല രസമുള്ളൂ. ഷൂവിന് വിട്ടിട്ട് നല്ലതായിരിക്കും, നല്ല രസമുണ്ട് കാണാൻ.
കുറെ നാളായി എനിക്ക് ഇങ്ങനെ ജീൻസ് ഇങ്ങനെ വളയുന്ന എന്തോടൊക്കെ.
സിമ്പിൾ ലുക്കുണ്ട് ഇപ്പോൾ. സിമ്പിൾ വിത്ത് ആ ബൂട്ട് കൊണ്ടുമ്പോൾ പവർഫുൾ ആവും. മേളിൽ നിന്ന് സിമ്പിൾ, അടിയിൽ നിന്ന് പവർഫുൾ. അതാണ് ഇതിൻ്റെ ഈസിട്ടൊരു കോംബോ.
നീ നിന്റെ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ കൊണ്ടുവന്നപ്പോ എനിക്കൊരു തീരുമാനമാക്കി തന്ന, ഇന്ന് വേറെ തീരുമാനമാക്കി തരുവാണെന്ന്.
ലുക്കൊക്കെ മാറുന്ന കണ്ട ഞാൻ വീഡിയോ വരുമ്പോൾ, ഞാൻ ആൾക്കാർ വരുമ്പോൾ പവർഫുൾ ആവുകയാണ്. ഇത്രയും നേരം അണ്ണൻ പൊട്ടൻ എന്തോ ചട്ട് പോയി അണ്ണനെ പോലെ നടക്കുമായിരുന്നു. ഇപ്പൊ ഇതിട്ടുകൊണ്ട് മേളിൽ മുടി വെട്ടാൻ പോയില്ല, അവള് തിരിച്ചറിയത്ത് പോലുമില്ല. അവർ കുറച്ചുകൂടെ ബഹുമാനത്തോടെ ഫസ്റ്റ് പൊസിഷൻ തരും, പ്രയോറിറ്റിക്ക് നിർത്തും. രണ്ട് ഒപ്പീനിയൻ എടുത്തേക്കാം. ചേട്ടാ ഒരു സെക്കൻഡ്, ഇത് കൊള്ളാം. ചേട്ടൻ്റെ ഒരു ഇത് വെച്ച് പറഞ്ഞു, നൈസാണ്.
ആ യാ, നൈസാണ്. പുള്ളിക്ക് ബോഡിയൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയാണ്.
ആ അങ്ങനെ കണ്ട ബോഡിയുള്ള അടിപൊളിയാണ്.
ആ വൈറ്റും മറ്റേ കാർഗോയും സൂപ്പറാണ്. നല്ല കോമ്പിനേഷൻ ആണ്.
അതൊക്കെ എൻ്റെ കോമ്പിനേഷനാണ്. Thank you thank you. ഇനി താടി വെട്ടേണ്ട ആവശ്യമില്ല, അത് ഇതിൻ്റെ അകത്ത് കോംപ്ലിമെൻ്റ് ആയിക്കോളും.
ഒരു വർഷത്തേക്ക് ഡെയിലി കട്ട് ചെയ്താൽ അപ്പോൾ ഇത്ര ചിലവ് വരത്തില്ലായിരുന്നു. എടുത്ത്
അതും ഗാർമെന്റ്സാ.
അതെടുത്ത്
അച്ഛൻ്റെ ഒരു പഴയ ഷൂ ഉണ്ടായിരുന്നു,
അച്ഛൻ്റെ കൂട്ട് കാലേ കയറത്തില്ല.
അത് പോളിഷ് ചെയ്താൽ മതിയായിരുന്നു. സൈസ് എത്ര എനിക്കിടാൻ പറ്റുമോ?
എന്റെ പത്ത
ആ അപ്പം എനിക്കിടാം. അപ്പം രണ്ടുപേർക്ക് ഇടാം.
നിനക്കിടാൻ വേണ്ടി മേടിച്ചായിരിക്കും.
രണ്ടുപേർക്ക് ഉപയോഗിക്കാമല്ലോ.
സാധനമൊക്കെ കിട്ടി കേട്ടോ പാക്കായിട്ട്.
ചെറുതായിട്ടൊന്നും കൂടിയിട്ടുണ്ട്,
എത്ര ബില്ലെന്ന് കൂടി പറയണം നിന്റെ സെലക്ഷൻ എത്രയാ?
അത്രയ്ക്കൊന്നുമില്ല. ജസ്റ്റ് ഒരു 23,000.
ജസ്റ്റ് ആയിക്കോട്ടെ.
അത് എനിക്ക് വേണ്ടിയല്ല, മോന് വേണ്ടിയാ.
നിനക്ക് വേണ്ടി നീ വിട്ടരുത്. ഞാൻ ജസ്റ്റ് ഇവന് വേണ്ടി ഒരു ബനിയൻ മേടിക്ക് കയറിയതാ. പാവ പയ്യ അനിയനല്ലേ, പാവമല്ലേ, വഴിയിൽ നിന്ന് വന്ന്, വഴിയിലല്ല എവിടെ നിനക്ക് വന്നതല്ലേ എന്നാ മേടിച്ചത്. ഒരു ബനിയന് വേണ്ടി കയറ്റിയത് ഞാൻ. അവൻ എനിക്കൊരു ബൂട്ട്, ഒരു ജീൻസ്, ഒരു പാന്റ്, പിന്നെ ഒരു ജീൻസ് എല്ലാം അവനിടാൻ വേണ്ടിയാ. 23,000 രൂപ എന്റെ ബിഗ്ഗസ്റ്റ് പർച്ചേസ് ആണ് ഇതുവരെയുള്ളതിൽ ഒറ്റടിക്ക്. നീ എന്തായാലും ഞാൻ താടി ഒന്ന് കട്ട് ചെയ്യട്ടെ, അതൊന്ന് ഓഫറിനാ.
അവര് വിളിക്കാന്ന് പറഞ്ഞില്ല.
അവരെന്തായാലും ഞാനെന്നാലും താടി കട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ താടി കട്ട് ചെയ്യണ്ടേ?
സ്വന്തമായിട്ട് റോട്ടിൽ ഇറങ്ങുമ്പോ അവര് വിളിക്കുമായിരിക്കും. ചിലപ്പോ വിളിക്കാൻ ഇവിടെ ഒന്ന് കിടക്കാൻ പറ്റുമായിരിക്കും.
താടി കട്ട് ചെയ്യണ്ടേ, സേവ് ചെയ്തേക്കാം ഞാൻ പൈസ, അതായിരിക്കും നല്ലത്.
അത് വേണ്ട.
ഇവന്റെ മുടി ഞാൻ വെട്ടിയിട്ടുണ്ട് കേട്ടോ, അവനും മുടി വെട്ടിയിട്ടുണ്ട്.
എന്തായാലും മുടി വെട്ടായിരിക്കുമായിരുന്നു. ഫ്രീ ആയിട്ട് മുടി വെട്ടി.
ഫ്രീ ആയിട്ടല്ല, ഞാൻ പൈസ കൊടുത്ത്.
ഞാൻ കൊടുക്കേണ്ടി വന്നില്ലല്ലോ.
അപ്പൊ ഞാൻ എന്റെ ബിയേഡ് ട്രിം ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ലോണം തോന്നുന്നു. ബിയേഡ് മാത്രമേ ചെയ്തുള്ളൂ, ഞാൻ ഹെയർ ചെയ്തില്ല. ആ 23 രൂപ ഞാൻ എന്തുവാണ് ക്രെഡിറ്റ് കാർഡിൽ അടച്ചിരിക്കുന്നത്. ആ പൈസ ഇനി തിരിച്ചടക്കണം. എന്റെ അക്കൗണ്ടിൽ ഇല്ലായിരുന്നു എത്ര പൈസ എന്ന് കേട്ടല്ലേ?
യൂട്യൂബറല്ലേ, എവിടത്തെ മറിച്ചാ മതി.
ആ മറിച്ചാ മതി, ഉണ്ട്. ഇതപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ ചേട്ടൻ വന്നു, മറ്റേ പുള്ളിന്റെ കൂപ്പൺ എനിക്ക് മെസ്സേജ് വന്നായിരുന്നു. അപ്പൊ ഇത് 11-ാം മാസമാണോ 9-ാം മാസമാണോ അറിയത്തില്ല. എന്തായാലും ഇപ്പൊ തന്നെ മേടിച്ചേക്കാം, ഇനി 11-ാം മാസത്തേക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അച്ഛന് വേണ്ടി ഒരു ബെൽറ്റ് എടുക്കാന്ന് വിചാരിച്ചു ഈ കൂപ്പൺ വെച്ച്.
എനിക്ക് ചെരുപ്പെടുത്താൻ
നിനക്ക് എന്ത്
അത് എൻ്റെ അകത്തില്ല.
അല്ലെങ്കിൽ എനിക്കൊരു ചെരുപ്പിട്.
ബെൽറ്റിൽ ഓൾറെഡി ഡിസ്കൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അച്ഛൻ്റെ ഒരു ഷൂ ചിലപ്പോൾ സാൻഡിലൊക്കെ എടുക്കുമായിരിക്കും. നിങ്ങൾ അതെടുക്കാം, അല്ലെങ്കിൽ ഇത് ഈ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യുന്നൊരു ഷൂ എടുക്കാം. ഇത് എടാ കുഴപ്പമില്ല കാണാൻ, സത്യം പറഞ്ഞു.
പക്ഷെ കംഫർട്ട് കുറവാണ്.
കംഫർട്ടിന് അച്ഛൻ മിലിറ്ററി ബൂട്ടിടുന്നേ അതുപോലെ അന്നും പറഞ്ഞു.
എല്ലായിടത്തും യുദ്ധമല്ല, എല്ലായിടത്തും ബൂട്ടിട്ടിട്ട് പോകാൻ. ചില സ്ഥലത്ത് കംഫർട്ട് വേണം. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്.
ഇപ്പം തന്നെ വേറെ കൂടി നോക്കുന്നുണ്ട്, അതും കൂടി നോക്ക്. ഇതും കൂടി ട്രൈ ചെയ്ത് കൊള്ളാമെങ്കിൽ അച്ഛനെ എടുക്കും. അതങ്ങനെ ഉണ്ട്, കറക്റ്റാണോ?
ആ, ഇത് കൊള്ളാം. ലുക്കായിട്ട് അതിനെക്കാട്ടി ബെറ്റർ.
പറയുന്നവരെ ഡിസൈഡ് ചെയ്ത് നീ ഫൈനൽ ചെയ്താ?
എനിക്കില്ല. ആ, കുഴപ്പമില്ല, നല്ല ഇത് ഓൾറെഡി അച്ഛനുള്ള ഒരു സംഭവത്തിന്റെ ബെറ്റർ വേർഷൻ.
ആ കൊള്ളാം. ഇതിപ്പം എല്ലാവർക്കും മേടിച്ച് ഇനി ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ അമ്മയ്ക്ക് അത്ര മേടിക്കാത്തേ ഉള്ളൂ. നിനക്ക് ഞാൻ മേടിച്ചത് ആ ടീഷർട്ട് നിനക്കായിരുന്നു.
അടി കിട്ടാൻ നല്ലത്, നല്ല അടി കിട്ടും.
എടാ അടി കിട്ടാൻ അമ്മ ഇടുവ നോക്കിയേ.
വേണ്ട, അങ്ങനെ അമ്മയ്ക്ക് എടുക്കണ്ട. വുഡ്ലാൻഡ് അടി നല്ല അടി അടി.
എടാ നീ ഉറപ്പിച്ചിട്ട് പറ, എടുക്കില്ലെങ്കിൽ. എടാ ഉറപ്പിക്കത്. പിന്നെ 5000-ന്റെ പർച്ചേസ് ആണെന്ന് തോന്നുന്നു. ഞാൻ അമ്മയ്ക്ക് മേടിച്ചേക്കടാ. അമ്മ മറ്റേ ആ ഷൂ ഇടുന്ന പോലും ഇല്ല. നിങ്ങൾ കണ്ടല്ലേ വില കേട്ടോ. ഇതെല്ലാം ഇനി ഞാൻ അടുത്ത മാസം പേ ചെയ്ത് കൊടുക്കണം.
അങ്ങനെയൊന്നും ഇല്ല, അത് മാർക്കറ്റിംഗ് ടാക്ടിക്സ് ആണ് അവരുടെ. അണ്ണൻ പെട്ടുപോയി അതിനകത്ത്, പൊട്ടെ.
ഇനി നീ വേണമെന്ന് പറഞ്ഞാൽ പോലും നിന്നെ കൊണ്ടുവരത്തില്ല.
അണ്ണൻ പൊട്ടനായിപ്പോയി, അണ്ണൻ പെട്ടുപോയി. ഞാനായിരുന്നെങ്കിൽ പോടിയല്ല.
ഏറ്റവും വിലതല്ല, ഞാൻ മേടിക്കുന്നുള്ളൂ മേടിക്കുക കേട്ടല്ല. ഇനി JMBനെ കൂടെ കൊണ്ടുപോകുന്നില്ല.
അത് ABC.
ഇനി കൈ തൊടാതിടാ, എപ്പോ നോക്കിയാലൊക്കെ ഓരോരോ ബ്രാൻഡിൽ തൊട്ടോണ്ടിരിക്കും. നീ ബാഗ് എടുത്ത് കുറച്ചുകൂടി വേണോടാ. നീ വീട്ടിൽ എത്തിയിട്ടായിരിക്കും വിറ്റ്. നീ മുള്ളരുത് മൊത്തേ, മാറി നിന്നോ, മാറ് മാറ്. നീ മുള്ളും, നീ മുള്ളും, മാറ. അടങ്ങിയിരിക്കരുത്. ഫുഡ് ഫുഡ് ഫുഡ്, എല്ലാരും വെയിറ്റ് ചെയ്യുക. ഫുഡ് ഫുഡ് കഴിച്ചോ. അമ്മ അകത്തുണ്ട്, അച്ഛനിപ്പോ വരും, വരട്ടാ. ഇപ്പൊ എന്തായാലും സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ല കേട്ടാ. അച്ഛൻ വന്നാ നിങ്ങളെല്ലാം അങ്ങോട്ട് പോയി, നിങ്ങൾക്ക് ഫുഡ് തന്നല്ലേ. ഞാൻ മുള്ളാൻ പോവാ. ഞാൻ മുള്ളി, ദേ മുള്ളി കണ്ട, മുള്ളി കണ്ട, കണ്ട മുള്ളി കണ്ട. അച്ഛൻ അച്ഛൻ പെട്ടെന്ന് അകത്തോട്ട് വാ. അമ്മ ഒന്ന് വന്നേ അമ്മ. ഇത് അമ്മയുടെ ഷൂ അല്ലേ?
ആണെന്ന്.
അമ്മ അച്ഛനെടുത്ത് തന്നാ. കണ്ടാ, അത് അമ്മ അച്ഛനെടുത്ത് കൊടുത്ത്. എടാ ഊള ഷൂട്ട് നടക്കുക. എന്താ കൊണ്ടുവന്ന് കണ്ടാ? വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അപ്പൊ ഇപ്പൊ തുറക്കാതാ. അമ്മ അവിടെ ഇരുന്നേ, അമ്മ തന്നെ ഇരുന്നേ ഇവിടെ. അച്ഛൻ ഒറ്റയടിക്ക് തുറക്കാൻ നോക്കുന്ന എനിക്ക്. അച്ഛനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാന്ന്.
അച്ഛനെ മേക്ക് ഓവർ ചെയ്യാമോ?
ആ അച്ഛനെ മേക്ക് ഓവർ ചെയ്യാൻ പോവാ. അതിനുള്ള സാധനങ്ങളതല്ല.
അച്ഛൻ അല്ലാതെ കഷണ്ടി ഉണ്ടെങ്കിൽ എന്തോന്ന് മേക്ക് ഓവർ ചെയ്യാം,
ഇത് ഇതാണെന്ന് തോന്നുന്നു.
അച്ഛനെ മേക്ക് ഓവർ എന്ന് വെച്ചാൽ മുടി കൊടുക്കുക മാത്രമല്ല.
എന്തോന്ന് മേക്ക് ഓവർ ചെയ്യാം. അതെനിക്ക് പ്രശ്നമില്ല.
ആദ്യം എന്താ എടുക്കണ്ട?
ഷൂവാ, ഷൂവിന്റെ കലവറയാ.
എന്തിനാണ് ഈ ഷൂ? ഇതാ ഷൂ കൊടുക്കാനുള്ളതായിരിക്കും ചിലപ്പോ തിരിച്ച്. ഇത് പൊടി പിടിച്ചിരിക്കുന്നത് എത്ര
എന്താ കൊടുക്കണ്ട? അതാണ് കളർ അതിന്റെ പൊടി പിടിച്ചിരിക്കുവല്ലേ.
ക്വാളിറ്റി ഷൂവാ.
എത്ര പിടിച്ച്, എത്ര രൂപ, എത്ര?
അതൊക്കെ പിന്നെ പറയാം. എങ്ങനെ ഉണ്ടാ ഷൂ?
ഇട്ട് നോക്ക്,
ഇട്ട് നോക്ക്, കാണാൻ കുഴപ്പമില്ല, നല്ലല്ലേ?
അച്ഛൻ നല്ല ഷൂവാ.
അച്ഛനെ ഫുൾ അട്ടാരം മാറ്റാൻ പോവാ. അച്ഛന് പാൻറ് ഇട്ടിട്ട് വന്നു. 34 അച്ഛന് ചേരുന്നത്. ഇട്ടിട്ട് വന്നേ.
Baggy baggy pant, cargo pant,
ബാഗിയല്ല, കാർഗോയാ. ഒന്ന് ഇട്ടുണ്ട് വാ.
ഇതെന്തിനാണ്?
പട്ടാള കളറ്.
അച്ഛൻ ഇട്ടുണ്ട് വാ. നിനക്ക് മനസ്സിലായോ?
ടെക്നിക്ക് മനസ്സിലാവും.
അതാണ് അങ്ങനെ.
എന്തുവാണ് അച്ഛനെ ഒരേന്ന് ഒരേന്ന് വാങ്ങുന്ന?
അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലേ?
എനിക്കൊന്നും വാങ്ങിച്ചില്ല.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്കൊന്നും കിട്ടാത്ത അസൂയുണ്ട്.
എനിക്ക് എനിക്കും കിർക്കിക്കും ഒന്നും വേണ്ടില്ല. കിർക്കി മോളെടി,
കിർക്കിയും വുഡ്ലാൻഡ് കളറാന്ന് തോന്നുന്നു ഫുള്ള്. കിർക്കിയും ഫുൾ വുഡ്ലാൻഡ്.
കിർക്കി എടി ഒന്നും വാങ്ങിച്ചില്ലടി.
അച്ഛൻ ഇതൊക്കെ എടുക്കട്ടെ. ഇപ്പൊ കാണിച്ചൊരു അച്ഛന്റെ ഫുൾ മേക്ക് ഓവർ. ഞാൻ ഉദ്ദേശിക്കുന്ന മറ്റേ എന്റെ ഷൂ ഇടിക്കുക, ആ കൂടുതൽ നല്ലത്. പക്ഷെ കുറച്ച് വലുതാണ്, പക്ഷെ കുഴപ്പമില്ല, അതാ കൂടുതൽ നല്ലത് കാണാൻ. നീ ഇത് അച്ഛനെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് കൊണ്ടുപോവാ.
എല്ലാം മനസ്സിലാവുന്നുണ്ട് എനിക്ക് മോനെ.
Boys and girls, I present to you the make over. ആരും വന്നില്ലേ? അച്ഛൻ വാങ്ങിക്കോട്ടെ.
ഇതെന്താണ് ബൂട്ടാ? അച്ഛന് പട്ടാള ഡ്രസ്സായോണ്ട് അച്ഛന് ഇഷ്ടപ്പെട്ട്. അച്ഛടാ, എടാ ഇതെന്താടാ ഈ ഷൂ വാങ്ങിച്ചേ?
ഇത് 9ആണ്, ഇത് 9.
ഷൂ കുറച്ച് വലുതാ,
ഇതെന്താ ഒരിടത്ത് ജോലിയിലെടുത്താ?
കുഴപ്പമില്ലല്ലേ അല്ലേ?
ഇഷ്ടപ്പെട്ടാ?
ഷൂ എനിക്ക് വേണ്ട. ഇത്
വേണ്ട,
ഈ ഷൂ അച്ഛന് ചെറുത് മേടിക്കണത്, ഇത് എന്റെ സൈസാ.
9ആണ്.
ചെറുതായി പോയടാ.
അല്ല, അത് വലിയ സൈസാ, എന്റെ സൈസാ.
വലുത്
വലിയ സൈസ്.
ഇതിന്റെ അകത്ത് കൊടുത്തേക്കാം.
പക്ഷെ ബാക്കിയെല്ലാം കറക്റ്റാ.
ഓൾറെഡി ഇത് ഇഷ്ടമാണ് ഈ ഷൂ.
മെക്ഡോണൾഡ്സിനകത്ത് മറ്റേ അവന്റെ ഷൂ
അല്ല, അളവ് ആ
എന്തിനാ ഷൂ?
അതും എടുത്ത്, അതെടുത്ത് അമ്മയെ കൊടുത്ത്. ഓ, അമ്മയ്ക്ക് ആർത്തി കണ്ട, ഇട്ട് നോക്കാം ആദ്യം.
നല്ല എന്റെ ഭഗവാനെ, നല്ല ചെരുപ്പായിരിക്കുവാ, കാല് കിഴക്കുവാ, ദൈവത്തിനറിയാം.
അപ്പൊ വീട്ടിൽ കുറച്ച് കസ്റ്റമർ വന്നായിരുന്നു അമ്മയുടെ തയ്യൽ കടയുടെ. അപ്പൊ ചെറുതായിട്ടൊന്ന് പോസ്റ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പൊ എങ്ങനെയുണ്ട് അമ്മ ചെരുപ്പ്?
ചെരുപ്പ് ഇപ്പൊ കൊള്ളാം.
ഇപ്പൊ കൊള്ളാമെന്നാ, ഇട്ടാ മതി.
വേദന വരാതിരുന്നാ മതിയായിരുന്നു.
ഇത് വേണമെങ്കിൽ അളവ് ചെറുത് മാറ്റാം കേട്ടോ അവിടെ പോയിട്ട്.
വേണ്ട വേണ്ട, ചെരുപ്പേ വേണ്ടായിരിക്കും, ചെരുപ്പേ വേണ്ടായിരിക്കും.
ആ ഇനി ചെരുപ്പ് വേണ്ടെന്നാ? ചെരുപ്പ് വേണ്ടേ?
ചെരുപ്പ് അതൊന്നും പിടിക്കില്ല കേട്ടോ.
എന്ത് പിടിക്കില്ലെന്ന്? ഇട്ട് നോക്കില്ലല്ലോ അമ്മ, നല്ല സോഫ്റ്റ് ചെരുപ്പ്.
ഇവിടെ വേദന എടുക്കും.
അച്ഛൻ്റെ ഇപ്പൊ ഷൂ മാറിയിട്ടുണ്ട്. അച്ഛൻ ഇപ്പൊ ഇട്ടിരിക്കുന്നത് എത്ര രൂപയാണെന്നറിയോ?
ഇത് 4 4 2-ലാണ്.
ആ, അച്ഛൻ ബില്ല് കണ്ടിട്ടുണ്ടതാ,
പാൻറ് ഇഷ്ടപ്പെട്ടു.
ബില്ലല്ല, അതിന്റെ ഇതുണ്ട്.
അപ്പൊ അറിയണ്ടതാ നല്ലത്. ഇവനുമായിട്ട് ജസ്റ്റ് ഒരു ബനിയൻ മേടിക്കാൻ പോയതാ.
എന്താ ഇത്ര വില കൂടിയ സാധനം?
പഴയ ഔട്ട്ഫിറ്റ് എത്രയാണ് ഞാൻ പറഞ്ഞുതരാം.
വലുതായിട്ടൊന്നും ഇല്ല. ഔട്ട്ഫിറ്റ്
ഇതൊരു 4 രൂപ, ഇതിനും ഏകദേശം 4 രൂപ, അതിനും 4 രൂപ.
8 ഷൂ 12,000 രൂപ. എന്തിനാണ് ഇത്? 10 രൂപയുടെ ഡ്രസ് കിട്ടില്ല.
അച്ഛൻ ഇട്ടിരിക്കുന്ന 12 രൂപ.
എന്റെ ഫുൾ കോസ്റ്റ് അറിയണം? അറിയണം? വേണ? 15 കൂടുതലാ,
20യാ?
അതിലും കൂടുതലാ, അതിലും കൂടുതലാ,
25ആ? 30ാ?
30 കുറവാ.
28ാ?
ആ
എന്തുവാടാ ഇത്? പല ലോട്ടറി അടിച്ചാ നിനക്ക്?
ഇല്ല, അവനുമായിട്ട് പോയതാ, അതാണ് എന്റെ തെറ്റ് പറ്റി പോയത്.
അയ്യോ, ഇവനെ അവനുമായിട്ട് പോകരുത്.
JP28 അല്ലേ പേര്. അവനുമായിട്ട് പോയാലൊരു കുഴപ്പം പറ്റിയതാ, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
അയ്യോ, അവനത് കൂട്ടി കൂട്ടി പോകും അവൻ.
അത് ചെറുതായിട്ട് ഇട്ട് നോക്കുക ജീൻസ്.
എനിക്ക് വേണ്ട മാറണ ഇത്.
അയ്യോ, അത് നല്ലതാണ്.
വല്ലവര് ബൈക്കിന്
ഏത് ദേ ഇത് കണ്ട, ദേ കീറി, ദേ
കൂടിയ ഭയങ്കര വിലയാണ് അതിന്. അയ്യോ, അതിന് ഭയങ്കര വിലയാണ്.
വല്ലവര് ബൈക്കിന് വീട്
അച്ഛൻ ഇട്ട് നോക്കാ, ചെറിയൊരു കീറലേ ഉള്ളൂ.
എനിക്ക് വേണ്ട നിന്റെ പ്രായം നോക്കി.
അച്ഛനിട്ട് പ്രായം വലുതായിട്ടൊന്നും ഇല്ലല്ലോ.
അവന്റെ പ്രായത്തിന് ഒരു കുഴപ്പമില്ല.
ആരെങ്കിലും ചോദിച്ചാൽ വല്ലവര് ബൈക്കിന് വീട് കീറി, അത്രേ ഉള്ളൂ.
ഇത്
പ്രായമൊക്കെ അതേ പോലും ഇല്ല, 10-40 പൈസ തോന്നിക്കുള്ളൂ. എടാ, ഇത്രയും പൈസ കൊണ്ട് കളഞ്ഞ എന്തിനാടാ?
അമ്മ ഇത്രയും പൈസ എന്താ അമ്മ?
എടാ, നിനക്ക് കൂടുതൽ പൈസ ഉണ്ടോ?
അമ്മ കൂടുതൽ പൈസ ഒന്നും ഇല്ല അമ്മ, ഈ പൈസ അടച്ചു കൊടുക്കണം അടുത്ത മാസം.
എനിക്ക് താടാ. എന്തിനാ കൂട്ടാ നീ ഇനി ക്രെഡിറ്റ് കാർഡ് എടുത്താ എന്നെ തലക്കെട്ടടിക്കും ഞാൻ.
അമ്മ ദേ അമ്മ പറയുന്ന കേൾക്കമ്മ, ഒരു ജീവിതമേ ഉള്ളൂ എനിക്ക്. എപ്പോഴും എന്റെ ഞാൻ നാളത്തേക്ക് മരിച്ചു ആര് മേടിച്ചു തരും?
നീ എടാ
എനിക്ക് പ്രായമായി വരുവാ, എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ മേടിച്ചു തരുന്നുണ്ട്, നാളത്തേക്ക് കാണത്തില്ല.
നമ്മൾക്ക്
ഉള്ളപ്പോ ചെയ്യുന്നത്, ഇല്ലാത്തപ്പോ നോക്കാം.
നമ്മൾക്ക് എപ്പോഴായെങ്കിലും ഇതേ പൈസ.
കൊറേ ഞാൻ ബാംഗ്ലൂരിൽ കിടന്ന് ദിവസം മിക്സർ കഴിച്ച് ജീവിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഡയലോഗൊക്കെ വിട്. അത് എനിക്ക് വേറെ ലൈഫൊക്കെ ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ. ഇനി നമ്മൾ കൂടുതൽ ഡിസ്കഷൻ ചെയ്യുന്നില്ല, ഇവരെ എന്റെ തലയിലോട്ട് കയറുന്നതിന് മുന്നേ ഇത് വെച്ച് നമുക്ക് അടുത്തതിലോട്ട് പോവാം.